പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് സോയാബീൻ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. സോയാബീൻ ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റാണ് കേട്ടോ ഇത്. ചപ്പാത്തി, ചോറ്, അപ്പം എന്നിവയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളിവിടെ സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സോയാബീനാണ്, വലുതും വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് തിളക്കുമ്പോൾ നമുക്ക് ഈ സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് കുറച്ച് സമയം എടുത്ത് ചെയ്യുന്നതാണെങ്കിൽ പച്ചവെള്ളത്തിൽ കുതിർത്തെടുത്താലും മതി. ഇനി നമ്മളിത് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വെള്ളത്തിൽ നിന്നൊന്ന് ഇത് ഊറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ പിഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇതുപോലെ പിഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. സോയാബീനിൽ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല, നന്നായിട്ട് പിഴിഞ്ഞ് തന്നെ എടുക്കണം. അപ്പോൾ ഇവിടെ മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാല ഇട്ട് കൊടുക്കണം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി കൈ വെച്ചിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ വലുപ്പത്തിലുള്ള രണ്ട് സവാളയാണ് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് അരിഞ്ഞെടുക്കേണ്ടത്, സ്ക്വയർ രൂപത്തിൽ. അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ സവാളയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കണം. എല്ലാം സെപ്പറേറ്റ് ആയി സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കോയാണ്. അതിന്റെ പകുതി മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. നേരത്തെ സവാള കട്ട് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഈ ക്യാപ്സിക്കവും കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അടുപ്പത്തൊരു പാത്രം വെച്ചു കൊടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സോയാബീനൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഫ്രൈ ചെയ്ത അതേ പാത്രം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലോട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കാ ടീസ്പൂൺ കുരുമുളകിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സോയാബീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഇനി അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ഇനി മുട്ട പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇനി വറുത്ത് വെച്ചിട്ടുള്ള ഈ മുട്ട ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുട്ട എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണുള്ളത്. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് ഇങ്ങനെ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മളെ സോയാബീൻ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.